ലെബനനിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ് ഇസ്രായേൽ സൈന്യം. ലെബനനിൽ ഹിസ്ബുള്ളയെ ഉന്മൂലനം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേൽ സൈന്യത്തിന് കനത്ത തിരിച്ചടിയാണ് കരയുദ്ധത്തിൽ ഹിസ്ബുള്ള കൊടുത്തത്. രണ്ടായിരത്തി ആറിൽ ഇതുപോലെ ഹിസ്ബുള്ളയെ തകർക്കാൻ കരയുദ്ധത്തിനിറങ്ങി ഇസ്രായേൽ. ആ യുദ്ധത്തിൽ ഹിസ്ബുള്ള വിജയിച്ചത് ചരിത്രം. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ അന്ന് ഇത് കൊണ്ടാടിയില്ല. കാരണം നമ്മുടെ മാധ്യമങ്ങളെല്ലാം വലതുപക്ഷ മാധ്യമങ്ങളാണ്. ഹിസ്ബുള്ളയെ ഹിസ്ബുള്ളയുടെ വിജയം ഉദ്ഘോഷിക്കാൻ അവർ തയ്യാറായില്ല. രണ്ടായിരത്തി ആറിൽ എനിക്ക് തോന്നുന്നു മാധ്യമം മാത്രമാണ് ഹിസ്ബുള്ളയുടെ വലിയ വിജയം റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ വീണ്ടും ഹിസ്ബുള്ളയെ തകർക്കാൻ ഇസ്രായേൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ബാക്കി ടോക്കി പേജർ ആക്രമണങ്ങളൊക്കെ നടത്തി അവരുടെ കമ്മ്യൂണിക്കേഷൻ ശൃംഖല തകർത്തുവെന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ, ഹസൻ നസ്രുള്ളയെ കൊന്നു കൊല വിളിച്ചെന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ, ഹിസ്ബുള്ള തീർന്നുവെന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ ശക്തമായ തിരിച്ചടിയാണ് ലെബനനിൽ ഹിസ്ബുള്ള ഹിസ്ബുള്ള കൊടുത്തത്. കരയുദ്ധത്തിൽ ഹിസ്ബുള്ളയെ ജയിക്കാൻ ഇസ്രായേലിന് കഴിയില്ല. ഏറ്റവും ഒടുവിൽ പുതിയൊരു വാർത്ത വന്നിരിക്കുന്നു. അതായത് ടെൽ അവീവിന് സമീപമുള്ള സെൻട്രൽ ഇസ്രായേലിൽ ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നു. ബാലിസ്റ്റിക് മിസൈലുകളാണ് ഹൂത്തികൾ പ്രയോഗിച്ചത്. നാശനഷ്ടമൊന്നുമില്ലെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. പക്ഷേ മിസൈൽ വന്നെന്ന് ഇസ്രായേൽ സമ്മതിച്ചു. തങ്ങൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ പുറം ലോകം അറിയിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ പുറം ലോകത്തെ അറിയിക്കാതിരിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള സംവിധാനവും ഇസ്രായേലിനുണ്ട്. ഇപ്പോൾ ഇതെല്ലാം പുറം ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം പണ്ടത്തെ പോലെ പത്രങ്ങളും ചില ചാനലുകളും മാത്രമുള്ള ലോകമല്ല. Politics Kerala പോലെയുള്ള സോഷ്യൽ മീഡിയകൾ, ഓൺലൈൻ ചാനലുകൾ, യൂട്യൂബ് ചാനലുകൾ ഒക്കെ കണ്ണു തുറന്ന് കാതു തുറന്ന് എല്ലാ സ്പന്ദനങ്ങളും വെളിവാക്കുന്ന ഒരു ലോകത്താണ് ജീവിക്കുന്നത്. സെൻട്രൽ ഇസ്രായേലിൽ ഹൂത്തികൾ നടത്തിയ ആക്രമണം ഇപ്പോൾ സി എൻ എൻ അടക്കമുള്ള ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ ഒന്നും മിണ്ടിയില്ല. പക്ഷേ ഇപ്പോ ഇസ്രായേൽ സമ്മതിക്കുന്നു, സെൻട്രൽ ഇസ്രായേലിൽ, അതായത് ടെൽ അവീവിന് സമീപം മിസൈൽ ആക്രമണം ഉണ്ടായി. ഹൂത്തികൾ അവകാശപ്പെടുന്നു തങ്ങളുടെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിന് വലിയ നാശനഷ്ടം ഉണ്ടായെന്ന്.
എന്തായാലും ഇസ്രായേൽ ഇറാൻ യുദ്ധം ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടാം എന്ന സാഹചര്യത്തിലാണ് ലോകം. ഇസ്രായേൽ ഇറാൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു കഴിഞ്ഞാൽ അതൊരു ലോകമഹായുദ്ധത്തിലേക്ക് പോകും, മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് പോകും എന്നതും ഏറെക്കുറെ ഉറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് സായുധ സംഘടനകൾ ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ തൊടുത്തുവിടുന്നത്. അതിനർത്ഥം അമേരിക്കയ്ക്ക് പോലും ഇസ്രായേലിനെ സഹായിക്കാൻ പറ്റാത്ത രീതിയിൽ ആക്രമണം ഉണ്ടാകും എന്നാണ്. എന്തായാലും വീണ്ടും ഇസ്രായേലിന് നേരെ ഹൂത്തികളുടെ ആക്രമണം നടന്നിരിക്കുന്നു. അതിന്റെ നാശനഷ്ടങ്ങളുമായി Politics Kerala വീണ്ടും മടങ്ങി വരും.